ജുമൈറയിലെ ആകാശമുട്ടയുള്ള ടവറുകൾക്കിടയിലൂടെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിച്ച് ട്രാക്കിലൂടെ പായുന്ന ദുബൈയിലെ ട്രാമുകളിൽ നിങ്ങൾ കയറിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതൊന്ന് ആസ്വദിക്കേണ്ടതാണ്. ദുബൈയുടെ പൊതുഗതാഗതത്തിൽ ട്രാമിന് വലിയ സ്വീകാര്യതയാണുള്ളത്. ആ സ്വീകാര്യത തെളിയിക്കുന്ന കണക്കുകളാണ് RTA ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. tram പ്രവർത്തനം ആരംഭിച്ച് 10 വർഷം പിന്നിടുമ്പോൾ 60 മില്യണിലധികം യാത്രക്കാർ ഈ സംവിധാനം ഉപയോഗിച്ചു എന്നാണ് കണക്കുകൾ. ഇതുവരെയും tram സഞ്ചരിച്ച യാത്രാദൂരം 6 മില്യൺ കിലോമീറ്ററാണ്. സമയക്രമം പാലിക്കുന്നതിലും tram മികച്ച നിലവാരം പുലർത്തിയിട്ടുണ്ട്. സമയനിഷ്ഠയിൽ 99.9% പാലിച്ച് മുന്നിൽ തന്നെയാണ്. അൽസുഫ സ്റ്റേഷൻ മുതൽ ജുമൈറ ലേക്ക് ടവേഴ്സ് വരെ 11 സ്റ്റേഷനുകളാണ് 42 മിനിറ്റ് നീളുന്ന tram service. Palm Jumeirah, Dubai Knowledge Village, Dubai Media City, JBR, Dubai Marina തുടങ്ങിയ ദുബൈയിലെ പ്രധാന ഇടങ്ങളിലൂടെയാണ് ട്രാമുകളുടെ യാത്ര. വിനോദസഞ്ചാരികളാണ് കൂടുതലും tram ഉപയോഗിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.